നമസ്കാരം. ഒരു അപകടത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് ജനങ്ങൾ ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം അപകടത്തിലെ മരണസംഖ്യയല്ല, അപകടത്തിൻ്റെ സ്വഭാവമാണ്. തെലങ്കാനയിൽ കഴിഞ്ഞ ദിവസം ഒരു ബസ് കത്തി ഏതാണ്ട് ഇരുപതിലധികം പേർ കൊല്ലപ്പെട്ടിട്ടും നമ്മളത് ചർച്ച ചെയ്യാതിരുന്നത് കൊല്ലപ്പെട്ടവരൊക്കെ തെലുങ്കരായതുകൊണ്ടാണ്. പ്രാദേശിക ഭാവവും അപകടത്തിൻ്റെ സ്വഭാവവുമാണ് വാർത്താ പ്രാധാന്യം അല്ലെങ്കിൽ വാർത്ത കേൾക്കുന്നവരുടെ കാണുന്നവരുടെ ജിജ്ഞാസയെ നിശ്ചയിക്കുന്നത്. എന്നാൽ ലോകത്തെവിടെ വിമാനാപകടങ്ങളുണ്ടായാലും ആ വിമാനാപകടം ജനങ്ങളുടെ ജിജ്ഞാസയെ ആശങ്കയെ വിപുലപ്പെടുത്തുന്നത് കൊണ്ട് അത് ലോകത്തെല്ലായിടത്തും വാർത്തയാകും. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൻ്റെ ഷോക്ക് ലോകത്തിനിപ്പോഴും മാറാതിരിക്കുന്നതും പാശ്ചാത്യ രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ പോലും ഇപ്പോഴും അതേക്കുറിച്ച് വാർത്ത എഴുതുന്നതും അത്തരമൊരു ദുരന്തം അത്യപൂർവമായി മാത്രം സംഭവിക്കുന്നത് കൊണ്ടാണ്. ഇന്നിപ്പോൾ പുറത്തേക്ക് വരുന്നത് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അമേരിക്കയിലെ Kentucky സംസ്ഥാനത്തെ Louisville എയർപോർട്ടിൽ നടന്ന ഒരു ദുരന്തത്തിൻ്റെ പേരിലാണ്. ആ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുന്നത് മൂന്ന് പേർ മാത്രമാണ്. പതിനൊന്നോളം പേർക്ക് പരിക്കേറ്റു എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ കൊല്ലപ്പെട്ട മൂന്ന് പേരെക്കുറിച്ചോ പരിക്കേറ്റ പതിനൊന്ന് പേരെക്കുറിച്ചോ ഒരു വിവരവും പുറത്തേക്ക് വന്നിട്ടില്ല. മരണസംഖ്യ വർദ്ധിക്കും എന്നത് മാത്രമല്ല ഈ അപകടത്തിന്റെ ആശങ്ക. Louisville വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന ഉടൻ തന്നെയാണ് ആ വിമാനം തീഗോളമായി കത്തിവീഴുന്നത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും എയർ ഇന്ത്യയുടെ വിമാനം പറന്നുയർന്ന് ഏറെ ചെല്ലുന്നതിന് മുൻപ് തന്നെ, ആയിരം അടി ഉയരുന്നതിന് മുൻപ് തന്നെ യന്ത്ര തകരാറിനെ തുടർന്ന് കെട്ടിടത്തിലേക്ക് ഇടിച്ചു വീണ് മഹാദുരന്തം നമ്മുടെ മനസ്സിലുണ്ട്. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീഴാൻ എടുത്തത്രയും സമയം കെന്റക്കിയിൽ എടുത്തില്ല എന്നതാണ് ശ്രദ്ധേയം. തകർന്നു വീണത് റൺവേയിലേക്ക് തന്നെയാണ്. റൺവേയിൽ അടുത്തുള്ള രണ്ട് കെട്ടിടങ്ങൾ, രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ അഗ്നിക്കിരയായി. മാത്രമല്ല, ഈ വിമാനം പറന്നുയർന്നപ്പോൾ തന്നെ വിമാനത്തിന്റെ ഇടത് ചിറകിൽ ഒരു തീഗോളം പ്രത്യക്ഷപ്പെടുന്നു. ഏറെ വൈകാതെ വിമാനം അത്യുഗ്ര ശബ്ദത്തോടുകൂടി ഒരു തീഗോളമായി പൊട്ടിത്തെറിക്കുകയാണ്. ക്യാപ്റ്റൻ അടക്കം മൂന്നേ മൂന്ന് മനുഷ്യർ മാത്രമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അവരാണോ കൊല്ലപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ അവർ കൊല്ലപ്പെട്ടു എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഈ വാർത്ത ഞാൻ തയ്യാറാക്കുമ്പോഴും ഈ വിമാനാപകടമുണ്ടാക്കിയ അഗ്നി ശമിച്ചിട്ടില്ല. അത്ര വലിയ അഗ്നിഗോളമായി അത് രൂപപ്പെട്ടു. അടുത്തുള്ള കെട്ടിടങ്ങളിലേക്ക് ആളിപ്പടർന്നു. Louisville വിമാനത്താവളത്തിൽ അക്ഷരാർത്ഥത്തിൽ അഗ്നിബാധ സംഭവിച്ചു എന്നതാണ് വാസ്തവം. മറ്റ് വിമാനങ്ങളെ ബാധിക്കുമോ യാത്രക്കാരെ ബാധിക്കുമോ എന്നൊന്നും ഇപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയ അഗ്നിബാധയായി അത് മാറി. നൂറുകണക്കിന് ഫയർ എഞ്ചിനുകളും ഹെലികോപ്റ്ററുകളുമൊക്കെ തീയണയ്ക്കാൻ ശ്രമിക്കുകയും ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മരണസംഖ്യയും അപകടത്തിന്റെ വ്യാപ്തിയും നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നാണ് ഫയർ സർവീസിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇത് ആശങ്കപ്പെടുത്താൻ കാരണം ഒരു വിമാനം പറന്നുയർന്ന ഉടൻ അത് തീഗോളമായി മാറി എന്നതുകൊണ്ടാണ്. യുണൈറ്റഡ് പാഴ്സൽ സർവീസ് എന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ പാഴ്സൽ കമ്പനികളിൽ ഒന്നിൻ്റെ വിമാനമായിരുന്നതുകൊണ്ട്, ആ വിമാനത്തിൽ നിറയെ ചരക്കുകളായിരുന്നതുകൊണ്ട് അപകടം ചരക്കുകളിൽ ഒതുങ്ങി, മരണം മൂന്ന് പേരിൽ ഒതുങ്ങി. ഇതൊരു യാത്രാ വിമാനം ആയിരുന്നെങ്കിലോ? സ്വാഭാവികമായ ചോദ്യമാണ്. ബോയിങ് കമ്പനി കാരണം അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞെട്ടിക്കുന്ന വിവരം മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള വിമാനമായിരുന്നു അപകടത്തിൽ തകർന്നത് എന്നതാണ്. വിമാനത്തിന്റെ കാലപ്പഴക്കം, അത് എത്ര കാലം ആകാശത്തു കൂടി പറക്കാം എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ഇനിയും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. പല അപകടത്തിൽപ്പെടുന്ന വിമാനങ്ങളും കാലപ്പഴക്കം ചെന്നവയാണ് എന്ന് വ്യക്തമാകുമ്പോൾ വിമാനങ്ങളുടെ വിലക്കൂടുതൽ മൂലം അത് കണ്ടം ചെയ്യുന്നതിലുണ്ടാവുന്ന കാലതാമസം അപകടത്തിന് കാരണമാകുന്നു എന്ന ആശങ്ക കൂടുതൽ ശക്തിപ്പെടുകയാണ്. Louisville Muhammad Ali ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്നും ഇന്നലെ രാത്രിയിൽ, അതായത് ഇന്ത്യൻ സമയം വെളുപ്പിന് ഏഴര മണിയോടുകൂടിയാണ് എം ഡി ലെവൻ വിമാനം പറന്നുയരുന്നത്. Kentucky സംസ്ഥാനത്തെ മാത്രമല്ല അമേരിക്കയെയും ലോകത്തെയും ഇത് ഞെട്ടിച്ചു. Hawaii യുടെ തലസ്ഥാനമായ ഹോണലുലുവിലേക്ക് പറക്കാൻ ടേക്ക് ഓഫ് ചെയ്ത ഈ വിമാനം ഏതാണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഗാലൻ ഇന്ധനം നിറച്ചവയായിരുന്നു, ഫ്ലെയിമബിൾ ഇന്ധനം നിറച്ചതായിരുന്നു എന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ മറ്റു വാർത്തകൾ നോക്കുമ്പോൾ അത്തരമൊരു പരാമർശമില്ല. മുപ്പത്തെട്ടായിരം ഗാലൻ ഇന്ധനം നിറച്ചായിരുന്നു വിമാനം പറന്നുയർന്നത് എന്ന് എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നു. മുപ്പത്തെട്ടായിരം ഗാലൻ എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ലക്ഷം കിലോഗ്രാം വരും. വിമാനത്തിന് വലിയ ഭാരമുണ്ടായിരുന്നു എന്നതിന് തെളിവാണ്. മാത്രമല്ല, വിമാനം പറന്നുയരുമ്പോൾ തന്നെ ഇത്രയധികം ഇന്ധനമുള്ളപ്പോൾ അപകടത്തിന്റെ വ്യാപ്തി കൂടും. വിമാന ഇന്ധനം വഴി ഉണ്ടാകുന്ന അഗ്നിയെ കെടുത്താൻ മറ്റ് സാഹചര്യങ്ങൾ പോലെ അത്ര എളുപ്പമല്ല. ഇതിനോടൊപ്പമാണ് രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഗാലൻ എന്ന ഒരു വാർത്ത പുറത്തു വരുന്നതും. അത് ഇതുവരെ ആരും സ്ഥിരീകരിച്ചിട്ടില്ല. ഡെയിലി മെയിലിലെ റിപ്പോർട്ടാണ് ഞാൻ കാണുന്നത്. അത് ശരിയാവാൻ സാധ്യത കൂടുതലാണ്. കാരണം ആ ചരക്ക് വിമാനത്തിലെ ചരക്ക് എന്താണെന്ന് മറ്റ് വാർത്തകളിലൊന്നും പറയുന്നില്ല. മുപ്പത്തെട്ടായിരം ഗാലൻ ഇന്ധനം എന്ന് പറയുന്നത് വിമാനം പറക്കാനുള്ള ഇന്ധനമാണ്. അപ്പോൾ വിമാനത്തിനകത്തുണ്ടാവുന്ന ചരക്ക്, അത് വലിയ വിമാനമാണ്, വിമാനത്തിനകത്തുണ്ടായിരുന്ന ചരക്ക് ഈ ഇന്ധനം തന്നെയാണ് എന്ന് റിപ്പോർട്ട് ആശങ്കപ്പെടുത്തുന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഗാലനും മുപ്പത്തെട്ടായിരം ഗാലൻ വിമാനത്തിൻ്റെ ഇന്ധനവും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ അഗ്നിബാധ രൂക്ഷമായിരിക്കും. അത് അത് Louisville വിമാനത്താവളത്തെ തന്നെ തകർത്തേക്കാമെന്ന ആശങ്കയുണ്ടായി. എന്തായാലും വിമാനത്താവളത്തിലെ മുഴുവൻ സർവീസുകളും നിർത്തിവെച്ചിരിക്കുന്നു. ആളുകൾ മറ്റ് വഴികൾ തേടേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഒരു വിമാനവും അവിടേക്ക് പറക്കുന്നില്ല, ഒരു വിമാനവും ലാൻഡ് ചെയ്യുന്നുമില്ല. ലാൻഡ് ചെയ്യേണ്ട വിമാനങ്ങളൊക്കെ മറ്റ് എയർപോർട്ടുകളിലേക്ക് വഴിതിരിച്ചു വിട്ടിരിക്കുന്നു. ഇത് അമേരിക്കയുടെ വ്യോമ സംവിധാനത്തിന് കൂടുതൽ മങ്ങലേൽപ്പിക്കും. മുപ്പത്തിയഞ്ച് ദിവസമായി അമേരിക്കയിൽ ഭരണസ്തംഭനം തുടരുകയാണ്. സെനറ്റ് മണി ബില്ല് പാസാക്കി കൊടുക്കാത്തത് കൊണ്ട് സർക്കാർ സംവിധാനങ്ങളൊക്കെ അവതാളത്തിലാണ്. പല സർക്കാർ വകുപ്പുകളിലും ശമ്പളം മുടങ്ങി. ഇങ്ങനെ ശമ്പളം കുറഞ്ഞതിൻ്റെ ഭാഗമായി ജോലിക്കെത്തുന്ന ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞതിൻ്റെ ദുരിതമനുഭവിക്കുന്ന ഒരു മേഖലയാണ് എയർ ട്രാഫിക്. പല വിമാനത്താവളങ്ങളിലും ആവശ്യത്തിന് ജോലിക്കാരില്ല. മിക്ക വിമാനത്താവളങ്ങളും അവരുടെ ഷെഡ്യൂളുകൾ പകുതിയായി വെട്ടിക്കുറച്ചിരിക്കുന്നു. എല്ലാ വിമാനങ്ങളും രണ്ടും മൂന്നും മണിക്കൂർ വൈകി ഓടുന്ന സാഹചര്യമുണ്ട്.
അങ്ങനെ അമേരിക്ക ഒരു മാസത്തിലധികമായി പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇരകളായി അമേരിക്കയുടെ വ്യോമഗതാഗതം മാറുമ്പോഴാണ് ഇങ്ങനെയൊരു അപകടമുണ്ടായത്. ഈ അപകടം അമേരിക്കക്കാരുടെ ഉറക്കം കെടുത്തുന്നു. മുപ്പത്താറ് വർഷം പഴക്കമുള്ള വിമാനം ചരക്കിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് പോലും ആശങ്കാജനകമാണ് എന്നാണ് അമേരിക്കക്കാർ പറയുന്നത്. എന്തായാലും അല്പം മുമ്പ് നടന്നത് ഒരു വലിയ ദുരന്തമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇതിൻ്റെ ആഘാതം എത്ര ശക്തമായിരിക്കുമെന്ന് വരും മണിക്കൂറുകളിൽ അറിയാൻ കഴിയും.